ഞാനും ഭാര്യയും എപ്പോഴും അടികൂടാറുണ്ട്. എന്നാൽ മറ്റു നടിമാരെ ചുംബിച്ചാൽ. tovino thomas. അതെ, ഭാര്യയ്ക്കറിയാമല്ലോ എല്ലാം അഭിനയമാണെന്ന്. പിന്നെന്താ പ്രശ്നം? tovino thomas എന്ന യുവനടനാണ് തന്റെ ഭാര്യയുമായുള്ള കലഹങ്ങളും സൗഹൃദങ്ങളും സ്നേഹവും എല്ലാം പറഞ്ഞിരിക്കുന്നത്. ഞാനും എന്റെ ഭാര്യ ലിഡിയയും തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഞാൻ അഭിനയിച്ച സിനിമകളിലെ ചുംബനരംഗങ്ങൾ കണ്ട് അവൾ എന്നോട് വഴക്കിന് വന്നിട്ടില്ല. അവൾക്കറിയാം ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഭാഗമാണതെല്ലാം. അല്ലാതെ സുഖത്തിനു വേണ്ടി തന്റെ ചേട്ടൻ അതൊന്നും ചെയ്യില്ലെന്ന്. സ്വന്തം ഭാര്യയുള്ളപ്പോൾ മറ്റു സ്ത്രീകളെ അങ്ങനെ ചെയ്താൽ തന്നെ എന്ത് സുഖം കിട്ടാനാ? അതെല്ലാം കൂലിക്ക് വേണ്ടിയുള്ള ജോലി. ഞാൻ ചെയ്യുന്ന സിനിമകളിലെ നിലപാടുകൾ, രാഷ്ട്രീയം ഒന്നും എന്റേതല്ല. എല്ലാം ആ സിനിമയിലെ കഥാപാത്രം സംസാരിക്കുന്നതാണ്. ഭാവനയെല്ലാം തിരക്കഥാകൃത്തിന്റേതാണ്. ചില ചിത്രങ്ങളിൽ മാരകമായ ചുംബനങ്ങളുണ്ട്. അത് കഥാപാത്രമാണ് ചെയ്യുന്നത്. എനിക്ക് അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മകളുണ്ട്. അതിന് യോജിച്ച രീതിയിലാണ് പൊതുസമൂഹത്തിൽ തന്റെ ഇടപെടലെന്നും സ്നേഹിക്കുന്നവർ പൊതുസ്ഥലങ്ങളിൽ ചുംബിക്കുന്നതിനോട് എതിർപ്പില്ലെന്നും എന്നാൽ എല്ലാവരും വന്ന് പൊതുസ്ഥലത്ത് ചുംബിക്കണമെന്നല്ല, ഒരു സമരരൂപമാകുന്നതിനോട് യോജിപ്പില്ല എന്നാണ്. ഞാനും ലിഡിയയും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് എന്നെ എ ടു സെറ്റ് അവൾക്കറിയാം. എന്റെ ആൺപെൺ സുഹൃത്തുക്കളെയും. പിന്നെ ഒരാളുടെ ഉയർച്ച ഉറവിടം കുടുംബമാണ്. നാളെ ചിലപ്പോൾ ഇപ്പോൾ കിട്ടുന്ന cinema, പണം, പ്രശസ്തി ഒന്നുമുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സിനിമയോടും ഭാര്യയോടും ഒരേ പ്രണയമാണ്. എല്ലാം ആശിച്ച പോലെ നടക്കട്ടെ. ലിഡിയെപ്പോലെ ഒരു ഭാര്യയെ ഇന്നെല്ലാവരും ആഗ്രഹിക്കുന്നു, കിട്ടില്ലെന്നറിഞ്ഞിട്ടുകൂടി. ടൊവിനോ ഭാഗ്യം. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.